നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കറുത്ത ഉണക്കമുന്തിരി കുതിർത്ത് കഴിച്ചാൽ ഉണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചാണ്. ഉണക്കമുന്തിരി വെറുതെ കഴിക്കുന്നതിനേക്കാൾ ഗുണമാണ് അത് കുതിർത്ത് കഴിക്കുമ്പോൾ. ഉണക്കമുന്തിരി കുതിർത്ത് കഴിച്ചാൽ എന്തെല്ലാം ഗുണങ്ങളുണ്ടെന്ന് നമുക്ക് നോക്കാം. ഉണക്കമുന്തിരി കഴിച്ചാൽ അത് ആരോഗ്യത്തിന് നിരവധി ഗുണങ്ങൾ നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ഉണക്കമുന്തിരി വളരെ നല്ലതാണ്. ഉണക്കമുന്തിരി കുതിർത്ത് കഴിച്ചാൽ അതിന് പ്രത്യേകിച്ച് നിരവധി ഗുണങ്ങൾ ലഭിക്കും. ഉണക്കമുന്തിരി ഒരു പോഷക സമൃദ്ധമായ ഭക്ഷണമാണ്. ഇതിൽ ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. ഉണക്കമുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇത് ഹൃദയസ്തംഭനം, പക്ഷാഘാതം തുടങ്ങിയ ഹൃദയ സംബന്ധമായ രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നു. ഉണക്കമുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന കാൽഷ്യം, പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവ എല്ലുകളുടെ ആരോഗ്യത്തിനും ബലത്തിനും അത്യാവശ്യമാണ്. ഇവ എല്ലു തേയ്മാനം, ഓസ്റ്റിയോപൊറോസിസ് തുടങ്ങിയ രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നു. ഉണക്കമുന്തിരിയിൽ അടങ്ങിയിട്ടുള്ള ഫൈബർ ദഹനത്തിന് സഹായിക്കുന്നു. ഇത് മലബന്ധം, വയറുവേദന തുടങ്ങിയ ദഹന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ഉണക്കമുന്തിരി പോഷകസമൃദ്ധമായ ഭക്ഷണമാണ്. പക്ഷേ ഇതിൽ കലോറി കുറവാണ്. ഇത് ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് ഒരു നല്ല ഭക്ഷണമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് പകർച്ചവ്യാധികൾ, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങളെ ചെറുക്കാൻ സഹായിക്കും. ഉണക്കമുന്തിരി ദിവസവും കഴിക്കുന്നത് ആരോഗ്യത്തിന് ഗുണകരമാണ്. ഉണക്കമുന്തിരി വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് ശരീരത്തിന് പെട്ടെന്ന് ഊർജം നൽകുന്നു. കുതിർത്ത ഉണക്കമുന്തിരി കഴിച്ചാലുള്ള ഗുണങ്ങൾ കുറച്ചുകൂടെ കൂടുതലാണ്. കുതിർത്താൽ ഉണക്കമുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ ശരീരത്തിന് എളുപ്പം ആഗിരണം ചെയ്യാൻ സാധിക്കും. കുതിർത്ത ഉണക്കമുന്തിരി കഴിച്ചാലുള്ള ചില ഗുണങ്ങൾ ഇവയാണ്. കുതിർത്ത ഉണക്കമുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന ഫൈബർ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. ഇത് പ്രമേഹമുള്ളവർക്ക് ഗുണകരമാണ്. ഇതുപോലെ ഇതിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവ ഹൃദയത്തിന് നല്ലതാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ ഇവയിൽ അടങ്ങിയിരിക്കുന്ന ഫൈബർ, പെക്റ്റിൻ എന്നിവ ദഹനത്തിന് വളരെയധികം സഹായിക്കുന്നു. മലബന്ധം, വയറുവേദന തുടങ്ങിയ ദഹന പ്രശ്നങ്ങൾ ഒഴിവാക്കാനും ഇത് നല്ലതാണ്. അതുപോലെ തന്നെ ഇതിലെ ഫൈബർ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. വിശപ്പ് കുറയ്ക്കുകയും ചെയ്യും. അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയാൻ ഇതിലൂടെ കഴിയും. കുതിർത്ത ഉണക്കമുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഉണക്കമുന്തിരി തിരഞ്ഞെടുക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവ എന്തെല്ലാമാണെന്ന് നോക്കാം. ഇന്ന് ഉണക്കമുന്തിരി കറുപ്പ് നിറത്തിലും അതുപോലെ തന്നെ ഇളം നിറത്തിലും ലഭ്യമാണ്. എന്നാൽ ഉണക്കമുന്തിരി കറുത്ത നിറത്തിലുള്ളത് വാങ്ങുന്നതാണ് നല്ലത്. നിറം കുറവുള്ള ഉണക്കമുന്തിരി അധികം പഴുക്കാത്തതോ അല്ലെങ്കിൽ മോശമായതോ ആകാം. അതുപോലെ തന്നെ വൃത്തിയുള്ളതും ഉണങ്ങിയതുമായിരിക്കണം. ഉണക്കമുന്തിരിക്ക് എന്തെങ്കിലും തരത്തിലുള്ള മണമോ അല്ലെങ്കിൽ അതിൽ പുഴുക്കളോ ഇല്ല എന്ന് ഉറപ്പാക്കണം. ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കരുത്. ഉണക്കമുന്തിരിയുടെ സാധാരണ വിലയെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനമാണ്. അമിതമായി വില കുറഞ്ഞ ഉണക്കമുന്തിരി വാങ്ങുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഉണക്കമുന്തിരി നന്നായി പാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ അതിൽ പുഴുക്കൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഉണക്കമുന്തിരി വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന ശേഷം അത് തണുത്ത ഇരുണ്ട സ്ഥലത്ത് സൂക്ഷിക്കുക.
ഇത് ഉണക്കമുന്തിരിയുടെ പോഷക ഗുണങ്ങൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ സഹായിക്കും. ഒരേ സമയം അമിതമായ ഉണക്കമുന്തിരി കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇടവിട്ട് കുറച്ച് കുറച്ച് വീതം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്.